തുടക്കത്തിൽ എന്താ ഏർപ്പാട്? ഈ പ്രകൃതി മുഴുവൻ ഉണരുകയാ. പ്രകൃതിയിൽ പ്രഭാതത്തിൽ ഉണരാത്തതൊന്നുമില്ല, നാം ഒഴികെ. ചീവീടുകൾ പോലും ഉണർന്നെഴുന്നേറ്റ് കലപില കൂട്ടുന്ന സമയമാണ്. രാവിൻ്റെ പോക്കെത്രത്തോളമായെന്നത് പാർത്തറിയുന്നതിനെന്ന പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്ത് പറക്കുന്ന പക്ഷികൾ നാദമുതിർക്കുന്നു എന്ന് കവികൾ പാടിയതുപോലെ രാവ് പോയോ എന്നറിയാൻ പക്ഷികൾ പയ്യെ ചലച്ചു തുടങ്ങും. പ്രഭാതം നിങ്ങൾക്കറിയുമോ? സുബഹയുടെ നമസ്കാരത്തിൻ്റെ സമയത്ത് പ്രഭാതം വൽ ഫജർ, ആ നേരം ഉറങ്ങിത്തീർക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സമുദായമേ, നാശത്തിൻ്റെ കുഴി തോണ്ടുകയാണ് നമ്മളെന്ന് വൽ ഫജർ അള്ളാഹു പരിശുദ്ധ ഖുർആനിലോട് സൂചിപ്പിക്കുക. എന്നിട്ട് പറയാ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ, ബുദ്ധിയുള്ളവൻ അതിൽ ചിന്തിക്കാൻ വല്ലതുമുണ്ടോ എന്നൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്ന്. നിങ്ങൾക്കറിയുമോ, പ്രഭാതമാകുമ്പോൾ എല്ലാം ഉണരും, നമ്മൾ മാത്രം ഉറങ്ങും. കാരണം രാത്രിയായപ്പോൾ ഉറങ്ങാൻ പറഞ്ഞ നമ്മൾ അന്ന് ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് ആരോഗ്യ പ്രശ്നവും പറഞ്ഞ് നടക്കുകയാണ്. നമ്മൾ സ്വയം വില കൊടുക്കുകയാണ്. ആശുപത്രി വരാന്തകൾ നിരങ്ങുകയാണ്. നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക. അങ്ങനെ എല്ലാവരും ഉണരും ബ്രഹ്മമുഹൂർത്തത്തിൽ. ജ്ഞാനികൾ ബൗദ്ധികമായി മാനസികമായി വളർച്ച പ്രാപിച്ച ഈ ലോകത്തെ അത്ഭുതം കൊണ്ട് കീഴ്പ്പെടുത്തിയവരാരും ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. നമുക്ക് ഒമ്പത് മണിക്കാ ബ്രേക്ക്ഫാസ്റ്റ്. ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുന്നത് ഒമ്പത് മണിക്ക് ഉണരുന്നവനല്ലേ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആവുള്ളൂ, അല്ലേ? നമുക്ക് സുബഹിക്ക് എഴുന്നേൽക്കുന്ന നമുക്കെങ്ങനെയാ ബ്രേക്ക് ഫാസ്റ്റിങ് ഒമ്പത് മണിക്കാകണേ? ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവൻ സുബഹി നിസ്കരിക്കുന്നില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. സുബഹി നിസ്കരിക്കാത്തവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയപ്പോൾ, രാത്രി ഉറങ്ങാത്തവൻ്റെ ഉറക്കം പന്ത്രണ്ട് മണി ഒരു മണി നമ്മുടെ രാവായപ്പോൾ, ഇന്ന് മുസ്ലിം സമുദായത്തിൻ്റെ ഗതി അതാണ്. അറിയോ, ഗൾഫിലൂടെ പാശ്ചാത്യൻ ഇന്നലകളിൽ ആവർത്തി ആഗ്രഹിച്ചതും അനുവർത്തിച്ചതും ഇന്നവൻ വലിച്ചെറിഞ്ഞതും ഗൾഫിനവൻ കൊടുത്തു. ഗൾഫിന്ന് ഉറങ്ങുന്നില്ല രാത്രിയിൽ, പകലാണവൻ കൂർക്കം വലിച്ച് പോത്തിനെ പോലെ ഉറങ്ങുന്നത്. അത് മലബാറിലൂടെ കയറി വന്നു. ഞാനവിടെ പ്രഭാഷണങ്ങളൊക്കെ കഴിഞ്ഞ് പലപ്പോഴും റോഡ് യാത്ര ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും നല്ല ഹോട്ടലുകളിലേക്ക് കൂട്ടുകാർ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അവിടെ ഒന്നും കയറാൻ ഇടമില്ലാതെ വന്നപ്പോൾ ആദ്യമാദ്യമൊക്കെ ഞാൻ ചോദിച്ചു, എന്താ വല്ല കാർണിവലും ആണോ എന്ന്. ഒന്നുമല്ല ഉസ്താദെ, ആളുകൾ വെയിറ്റിങ്ങിലാണെന്ന്. വലിയ മൈതാനത്ത് പന്ത്രണ്ട് മണി ഒരു മണി രാത്രിക്ക് മലബാർ മുഴുവൻ രാത്രിയിൽ ഹോട്ടലുകളിൽ തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഈ ഉമ്മത്ത് തകരുകയാണ്. വൽ ഫജർ, ഫജർ ഉണരാനും രാത്രി ഉറങ്ങാനുമാണ്. വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ, ഇതിൽ ചിന്തിക്കുന്നവർക്ക് വല്ലതുമുണ്ടോ? വലയാലിൻ അശ്ർ, പത്ത് രാവുകളും ഇടയ്ക്ക് പറയുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ എനിക്കിപ്പോൾ തൽക്കാലം നേരമില്ലാത്തത് കൊണ്ട് ഇത് രണ്ടും പരസ്പരം ബന്ധിപ്പിച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഫജർ അത്ഭുതമാണ്. ആ സമയത്ത് എല്ലാ പക്ഷികളും പറവുകളും ഉണർന്നെഴുന്നേറ്റ് അള്ളാഹുവിനെ വാഴ്ത്തിപ്പാടും. കുല്ലുൻ യുസബ്ബിഹു ബിഹംദിഹി, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യും. പണ്ടൊരിക്കൽ ഗുരു നിത്യ ചൈതന്യയതി എന്ന് പറയുന്ന മലയാളം കണ്ട വലിയ ദാർശനികനായ ഒരു സ്വാ മുനിയുണ്ടായിരുന്നു. അദ്ദേഹം പരിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. മുത്ത് നബി എന്ന അള്ളാഹുവിൻ്റെ റസൂലിനെ പറയാറുള്ളൂ.
അദ്ദേഹം പറഞ്ഞു, മുറി പത്തനംതിട്ടയ്ക്കടുത്ത മുറിഞ്ഞ കല്ലിൽ ഞാനവിടെ പോയപ്പോൾ അവിടെ കാണുകയുണ്ടായി. ഞാനവിടെ ഇരിക്കുമ്പോൾ, ഞാൻ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് നാലു മണിക്ക് എഴുന്നേറ്റ് ധ്യാനനിരതനായിരിക്കുമ്പോൾ ചിന്തകൾ കൊണ്ട്, അതുപോലെ തന്നെ ഭാവനകൾ കൊണ്ട്, വിജ്ഞാനം കൊണ്ട് ലോകത്തെ വിരുന്നൂട്ടിയ ബൗദ്ധിക മാനസിക മേഖലയിൽ ഒരുപാട് വളർന്ന അത്ഭുതം സൃഷ്ടിച്ച ഒരു മഹാമനീഷി ഉണരുന്നത് നാലു മണിക്കാണത്രേ. നമ്മളോടും പറഞ്ഞതാ നേരത്തൊന്ന് ഉണരാനാ. ഈ സമുദായത്തിന് ഇതിന് നേരമില്ല, ഉണർന്നേ പറ്റൂ. ഈ സമുദായം സുബഹിക്കുണരുന്ന സമുദായമാകുന്നത് വരെ ഈ പരീക്ഷണ ഘട്ടങ്ങൾ അവസാനിക്കില്ല. വൽ ഫജർ, ഫജറാണ് സത്യം, ഫജറാണ് സത്യം. അദ്ദേഹം എന്നിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ, ധ്യാനനിരതരായിരിക്കുമ്പോൾ അപ്പുറത്ത് കോഴി കൂകുന്ന ശബ്ദം കേൾക്കാം. കോഴി കൂകുന്ന ശബ്ദം ഒരു വശത്ത്, അതേ ചുവട് പിടിച്ചുകൊണ്ട് അതേ സമയത്തോടൊപ്പിച്ച് അപ്പുറത്തെ ആ അദ്ദേഹം അതിന് പറഞ്ഞ സ്ഥ എന്താണ് ആ പള്ളിക്കൊരു പ്രത്യേകം പേര് പറഞ്ഞു, കൊച്ചു പള്ളിയിൽ നിന്ന് മുക്രിയുടെ ശബ്ദവും ഉയർന്നു കേൾക്കാം. മുക്രിയുടെ എന്ന് അദ്ദേഹം എഴുതിയത്, ശബ്ദവും ഉയർന്നു കേൾക്കാം, ബാങ്കിൻ്റെ ശബ്ദം. ചിലപ്പോൾ ആദ്യം മുക്രിയാണ്, രണ്ടാമത് കോഴിയാണ്. ചിലപ്പോൾ കോഴി ആദ്യം, രണ്ടാമത് മുക്രിയാണ്. രണ്ടും എങ്ങനെയാണ് ഈ സമയക്രമത്തിൽ ഒത്തുവരുന്നത് എന്ന് ഞാൻ അന്നൊക്കെ അത്ഭുതം കൂറിയിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, കോഴിയെ ഈ സമയം അറിയിച്ചതും ഈ സമയത്ത് നമസ്കാരത്തിൻ്റെ സമയം കൽപ്പിച്ചതും ഒരേ ശക്തിയാണെന്ന് ഞാൻ അറബി ഭാഷ പഠിച്ച് ഇസ്ലാമിനെ തിരിച്ചറിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയതെന്ന് ഒരു മഹാമുനി പറയുകയാണ്, ഒരു ഹൈന്ദവ ദാർശനികൻ പറയുക. ഈ സമുദായത്തിന് അന്നേരം ഉറങ്ങാനുള്ളതാ, കൂർക്കം വലിക്കാനുള്ളതാ, ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതല്ലേ, കൂർക്കം വലിച്ചുറങ്ങുക, സുബഹിക്ക് പള്ളി കാലിയല്ലേ. ഈ സമുദായത്തിൻ്റെ ദുരന്തം ജുമയ്ക്ക് നിറയുന്ന പോലെ സുബഹിക്ക് പള്ളി നിറയുന്ന കാലത്തെ ഈ ഉമ്മത്ത് പരീക്ഷണ ഘട്ടങ്ങളെ അതിജീവിക്കുകയുള്ളൂ എന്ന് മഹാന്മാർ പറഞ്ഞത് വെറുതെയല്ല. ഊണും ഉറക്കവും പ്രഭാതവും പ്രദോഷവും വെറുതെ സമ്മാനിച്ചതല്ല അള്ളാഹു, അതിനോരോന്നിനും അതാതിൻ്റെതായ ന്യായങ്ങളുണ്ട്. അതുകൊണ്ടാണ് വൽ ഫജർ, ഫജറാണ് പ്രഭാതമാണ് സത്യം. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത് എന്താണ്? ലാ തസുബ്ബു ദീഖ, നിങ്ങൾ കോഴിയെ കുറ്റം പറയരുത്. കോഴി കൂകുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അലോസരം ഉണ്ടാകും. ഇപ്പം ആരും കുറ്റം പറയാറില്ല, കാരണം വീട്ടുമുറ്റത്ത് കോഴി കൂകൂലല്ലോ, കോഴിയെ വളർത്തിയിട്ട് വേണ്ടേ, അതുകൊണ്ട് ഇപ്പൊ കുറ്റമൊന്നുമില്ല. പക്ഷേ കാതിൽ അലയ്ക്കുന്ന ശബ്ദം കോഴി കോഴിക്കൂട്ടിൽ നിന്ന് മുഴക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ ഈ നാശം എന്ന് പറഞ്ഞു പോകും. പറയരുതേ, ലാ തസുബുദ്ദീക്ക, നിങ്ങൾ കോഴിയെ കുറ്റം പറയരുത്. ഫഇന്നഹാ തൂഖിദു ലിസ്സലാ, കാരണം അത് നമസ്കാരത്തിന് വിളിച്ചു വിടുകയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. കൃത്യം സുബഹിയുടെ ബാങ്കിൻ്റെ സമയത്ത് കാതോർത്തോളൂ, കോഴി കൂകുന്നത് ഞാൻ ഉണർന്ന സമയങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. നിങ്ങൾക്കും അത് കേൾക്കാൻ കഴിയും, നിങ്ങൾക്കും അത് കേൾക്കാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് കോഴി കൂകുന്നു, ആ സമയത്ത് അള്ളാഹുവിൻ്റെ ബാങ്ക് കൃത്യമായ ആ സമയത്ത് ആ സെക്കൻഡിൽ തന്നെ കോഴി കൂവും. ലൊഹറിനും നിങ്ങൾക്ക് കേൾക്കാമത്, കാത് വട്ടം പിടിച്ചോളൂ. അസറിനും നിങ്ങൾക്ക് കേൾക്കാമത്, മഗ്‌രിബിനും നിങ്ങൾ കാത് വട്ടം പിടിച്ചോളൂ. കോഴി ഉള്ളടമുണ്ടെങ്കിൽ അത് ഇന്നില്ല, ഇല്ലാതായിപ്പോയി. ഇഷായ്ക്കും കേൾക്കാം നിങ്ങൾക്ക്. ഫഇന്നഹാ ലിസ്സലാ, അതാണ് പ്രകൃതിയുടെ അലാറം. അത് നിങ്ങളെ വിളിച്ചു വിടുകയാണ് നമസ്കാരത്തിന് വേണ്ടി. അതുകൊണ്ട് കോഴിയുടെ ശബ്ദം കേൾക്കുമ്പോൾ കുറ്റം പറയരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് വൽ ഫജർ, പ്രഭാതം ഒരു വലിയ പ്രതിഭാസമാണ്. അതൊരു അത് വെച്ച് ഞാൻ ആണയിടുകയാണ്, പ്രഭാതത്തെ സൂക്ഷിച്ചു കൊള്ളണേ, പ്രഭാതത്തിൽ ജാഗ്രതയുണ്ടാകണമേ, പ്രഭാതത്തിൽ ധ്യാനനിരതനാകണമേ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാകണമേ നിങ്ങളുടെ പ്രഭാതത്തിന് തുടക്കം കുറിക്കുന്നത്. വലയാലി നഷ്ർ വശഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. ചിന്തിക്കുന്നവർക്ക് ഇതിലൊക്കെ പാഠമില്ലേ? ഉണ്ട്, ഓരോന്നിലും പാഠമുണ്ട്. ഒന്നൊന്നായി പറയാൻ നിന്നാൽ പറഞ്ഞാൽ തീരാത്തത്ര പാഠമുണ്ട്. പാഠം പഠിച്ച് അള്ളാഹു നൽകുന്ന ഈ സന്ദേശങ്ങളെ, അള്ളാഹു നൽകുന്ന സത്യങ്ങളുടെ ആഴങ്ങളെ, അതിൽ അന്തർഭവിച്ചിരിക്കുന്ന രഹസ്യങ്ങളെ, രാത്രിയാകുമ്പോൾ മെലാട്രോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന അള്ളാഹു, പ്രഭാതമാകുമ്പോൾ കോഴിക്ക് കൂകാൻ സമയക്രമം പഠിപ്പിച്ചു കൊടുത്ത സുബഹിയുടെ കൃത്യസമയത്ത് പഠിപ്പിക്കുന്ന അള്ളാഹു, ഇത് മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ്. പഠിക്കാനും ചിന്തിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഈ ആമുഖം നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. പടച്ച റബ്ബ് അതിന് തൗഫീഖ് തരുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.